ഒരാശയ നേഴ്സിംഗ് പഠിച്ചു അമേരിക്കയിലേക്ക് കയറ്റി അയക്കാമെന്ന് പള്ളിയിലെ അച്ഛൻ പറഞ്ഞതാ.
നിങ്ങളല്ലതാ മലഞ്ചരക്കാണോ അങ്ങോട്ട് കയറ്റി അയക്കാൻ? അങ്ങോട്ട് അയക്കുന്നത് പാഴ്ചെലവാണെന്ന് അന്ന് പറഞ്ഞ പള്ളിയിൽ അച്ഛൻ അറിയാമായിരുന്നു. അതാ ഇവിടെ നിന്ന് പോയത്. മനുഷ്യരുടെ ഓരോ ദുരാഗ്രഹങ്ങള്. നിങ്ങൾ പൈപ്പ് തുറന്നിട്ടല്ലേ ദിനാമേ വന്ന് നിൽക്കുന്നേ?
അതെ,
പോയി അടയ്ക്കുന്നേ, വെറുതെ പാഴ്ചെലവ് ഉണ്ടാക്കല്ലേ.
കൊച്ചിനെ കൊണ്ട് ഞാൻ തോറ്റു.
അത് ഇത് ഒന്ന് തന്നെ.
ഇത്രയൊക്കെ
അതൊക്കെ കുറ്റം ചെയ്തവരുടെ കേസായതുകൊണ്ടായിരിക്കും ജയിച്ചത്. ഉണ്ണിയേട്ടൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ലല്ലോ.
നമ്മുടെ വക്കീൽ ആരും നിശ്ചയിച്ചു അമ്മാവ?
നിശ്ചയിക്കണം. പലരും കണ്ടു, അതിനൊക്കെ സമയമുണ്ടല്ലോ.